ബലാത്സംഗ കേസിൽ മുകേഷ്, ഇടവേള ബാബു, അഡ്വക്കേറ്റ് വി എസ് ചന്ദ്രശേഖരൻ തുടങ്ങിയവർ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇന്ന് കോടതി വിധി പറയും. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് നിർണായക ഉത്തരവ് പുറപ്പെടുവിക്കുക. ലൈംഗികാരോപണത്തിൽ നടൻ നിവിൻ പോളി ഡി ജി പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. തനിക്കെതിരായ പരാതിക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും പരാതിക്കാരിയെ കണ്ടിട്ട് പോലുമില്ലെന്നാണ് നിവിന്റെ നിലപാട്. വിവരങ്ങളുമായി ശ്രീജിത്ത് നായർ ചേരുകയാണ് കൊച്ചിയിൽ നിന്നും. ശ്രീജിത്ത്, ഏറെ നിർണായകമായൊരു കേസിൽ തന്നെയാണ് ഇന്ന് കോടതി വിധി പറയാൻ പോകുന്നത്. ഈ ഒരു ബലാത്സംഗ കേസിൽ ഇവരുടെ ജാമ്യാപേക്ഷ എപ്പോഴാകും കോടതി പരിഗണിക്കുക? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ശ്രീകാർത്തിക, മുകേഷിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു നിർണായകമായ ദിവസം തന്നെയാണിത്. ജില്ലാ സെഷൻസ് കോടതിയാണ് ഈ കേസിൽ അല്പസമയത്തിനുള്ളിൽ നടപടികൾ ആരംഭിക്കുക. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട വാദ പ്രതിവാദങ്ങൾ നടന്നിരുന്നു. എന്തായാലും എന്ത് നില കാര്യമാണ് കോടതി എടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനുശേഷം ഒന്നുകിൽ മുൻകൂർ ജാമ്യം അനുവദിക്കുക, ഇല്ലെങ്കിൽ നില നിബന്ധനകളോടുകൂടി പോലീസ് ഉദ്യോഗസ്ഥന് മുമ്പിൽ ഹാജരാകാനുള്ള നിർദ്ദേശങ്ങൾ നൽകുക, അല്ലെങ്കിൽ ഹൈ നിഷേധിക്കുന്ന പക്ഷം ഹൈക്കോടതിയിലേക്ക് മുൻകൂർ ജാമ്യാപേക്ഷയായിട്ട് മുകേഷിന് പോകാൻ സാധിക്കും. എന്തായാലും ഒന്നില്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥന് മുമ്പിൽ ഹാജരാകണം, കൃത്യമായ സമയത്ത് ഹാജരാകണം, അല്ലെങ്കിൽ പോലീസുകാർക്കും അറസ്റ്റുമായി ബന്ധപ്പെട്ട ചില നിബന്ധനകൾ കോടതി സാധാരണഗതിയിൽ പുറപ്പെടുവിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ കോടതി ഇക്കാര്യത്തിൽ ജാമ്യാപേക്ഷ നിരസിച്ചാൽ പോലും ചില നിബന്ധനകളുടെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും ഒരുപക്ഷെ ചോദ്യം ചെയ്യാൻ അവസരം കൊടുക്കുക. ഹണി വർഗീസാണ് ഇന്ന് ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ നിവിൻ ഈ വി എസ് ചന്ദ്രശേഖരന്റെയും ഇടവേള ബാബുവിന്റെയും ഒപ്പം മുകേഷിന്റെയും ഈ ജാമ്യാപേക്ഷകൾ പരിഗണിക്കും. അതിനുശേഷം പ്രത്യേകിച്ച് ആലുവയിലെ യുവതിയാണ് പരാതി നൽകിയിരിക്കുന്നത്. അതിനുശേഷം മജിസ്ട്രേറ്റ് തന്നെ നേരിട്ട് മൊഴിയെടുത്തിരുന്നു. പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം പരാതിയുമായി വന്നതിന് പിന്നിൽ മറ്റ് ലക്ഷ്യങ്ങളുണ്ടെന്നും ബ്ലാക്ക് മെയിൽ ചെയ്യാൻ ശ്രമം നടത്തിയിട്ടുണ്ടെന്നും കോടതിയിൽ മുകേഷ് പറഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട തെളിവുകളും കോടതിയിൽ കൈമാറിയിട്ടുണ്ട്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലായിരിക്കും ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുക. ഇതിനിടെ തന്നെ നിവിൻ പോളിക്കെതിരെ മറ്റൊരു ആരോപണം കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നിവിൻ പോളി നേര്യമംഗലം ഊന്നുകൽ സ്വദേശിയാണ് നിവിൻ പോളിക്കെതിരെ പരാതി നൽകിയത്. ആ പരാതിക്കെതിരെ, ആ യുവതിക്കെതിരെ ഇപ്പോൾ നിവിൻ പോളി ഡി ജി പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. അതായത് വളരെ തെറ്റിദ്ധാരണാജനകമായ അല്ലെങ്കിൽ അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ് തനിക്കെതിരെ ഉന്നയിച്ചിട്ടുള്ളതെന്നുള്ള കാര്യമാണ് ഇപ്പോൾ യുവതി യുവതിയുടെ പരാതിക്ക് ബദലായി നിവിൻ പോളി ഉന്നയിച്ചിരിക്കുന്നത്. നിവിൻ പോളിക്കെതിരെ പീഡനക്കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഇതിനകം തന്നെ. എറണാകുളം ഊന്നുകൽ പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ദുബായിൽ വെച്ച് നിവിൻ പോളി പീഡിപ്പിച്ചുവെന്നാണ് നിവിൻ പരാതി. അതും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ ഇടവേള ബാബുവിന്റെയും മുകേഷിന്റെയും ചന്ദ്രശേഖരന്റെയും കേസിൽ കോടതി വിധി പറയും. സിദ്ദിഖിന്റെ കാര്യത്തിലുള്ള വിധി ഈ മാസം പതിമൂന്നിന് പരിഗണിക്കാനായി ഹൈക്കോടതി മാറ്റിയിട്ടുണ്ട്. ആ കേസ് പതിമൂന്നാം തീയതി മാത്രമേ പരിഗണിക്കുകയുള്ളൂ. മുകേഷിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ഒരു ദിവസമാണ് ഇന്ന് ശ്രീകാർത്തിക.
ശരി, വ്യക്തമാണ്. കൊച്ചിയിൽ നിന്നും ശ്രീജിത്ത് നായരാണ് വിശദാംശങ്ങൾ നൽകിയത്.